Welcome back to my another video. എല്ലാവർക്കും ടച്ച് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മൾ മാജിക്കിനെ കുറിച്ചാണ്. കാരണം മാജിക് എന്ന പല ഇനമുണ്ട്. മാജിക്കിലൂടെയാണ് നമ്മൾ ഈ ലോകം തന്നെ വളരുന്നത്. അപ്പം നമുക്കതിലൊരു ചെറിയ ട്രിക്കാണെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ വലിയ വലിയ ഇതിലെ കണ്ടിട്ട് വലിയ മാജീഷ്യനെ കാണിക്കുന്നുണ്ട്, നമ്മൾ കൈ മുറിക്കുന്ന രൂപമൊക്കെ നമ്മൾ തന്താവരല് മുറിച്ചാണ്ട് ഈ അറ്റമാരെ കൊണ്ട് എന്നിട്ട് അതിലേക്ക് തന്നെ കൂട്ടി യോജിപ്പിക്കുന്ന നമ്മളെല്ലാവരും കാണാറുണ്ട്. അപ്പം അതുപോലൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പൊ നമ്മള് മാജിക്കിലേക്ക് പോകണം. നമ്മൾ തന്താവെല്ലാം ആദ്യം കട്ട് ചെയ്യും. അപ്പൊ മാജിക് ഒന്ന് ആദ്യം കാണിച്ചു തരാൻ. ആദ്യം ഇതാണ് മാജിക്. മാജിക് എല്ലാവരും കണ്ടു കാണും. അപ്പൊ അതിന്റെ ട്രിക്ക് എന്താന്ന് നമുക്ക് പറഞ്ഞുതരാം. ട്രിക്ക് എന്ന് പറഞ്ഞാല് അതിമാത്രം ഒരു ട്രിക്കും ഇതിലില്ല. ട്രിക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ട്രിക്കാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കാരണം ഒരു കംപ്ലൈന്റും ഇല്ലാത്ത ട്രിക്കാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ട്രിക്കിലേക്ക് നമ്മൾ പോവാം. അത് നമ്മൾ തന്താവല്ലേ, തന്താവല് ഇങ്ങനെ മടക്കി പിടിക്കണം ഇതുപോലെ. അപ്പൊ നമ്മൾ ഒരു കട്ടിങ് ഒരു ഷേപ്പിലാണല്ലേ തന്താവല് ഒരു കട്ട് ചെയ്ത രൂപത്തിൽ കാണിക്കണല്ലേ, കട്ട് ചെയ്ത രൂപത്തിൽ. അപ്പൊ അതേപോലെ തന്നെ ഈ തന്താവല് ഇങ്ങനെ മടക്കി പിടിക്കുക. ഇത് പല ആൾക്കാർക്കും ഇത് നടക്കലില്ല. കാരണം ഇത് ചെറിയൊരു ടഫിലെ കാര്യമാണ്. കാരണം ഇങ്ങനെ മടങ്ങിയൊക്കെ പിടിക്കണമെങ്കിൽ ഇതൊക്കെ നേരെ പിടിക്കണമെങ്കിൽ കുറച്ച് പാടുണ്ട്. അപ്പം നമ്മൾ നേരെ വീട്ടിലൊക്കെ പോകും. ഇപ്പോൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഇട കാണുന്നുണ്ട് അവിടെ. ഇട കണ്ടോ, ഒരു ഇട. ഈ ഇടയിലാണ് നമ്മൾ ഈ വിരൽ ഒരു മറയിട്ട് വെക്കുക. മറയിട്ട് വെക്കുമ്പോൾ ഇതുപോലൊരു സ്ക്രീൻ കിട്ടും. പിന്നെ നമ്മൾ മറ്റേ തന്താവിരൽ എവിടെ നമുക്ക് കാണാൻ കഴിയില്ല. ഈ തന്താവിരൽ ഇതിനുമ്പോ യോജിപ്പിച്ച് വെക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ ഇങ്ങോട്ട് വലിച്ച് തന്താവിരൽ അറ്റം മുറിഞ്ഞു പോയ മാതിരി നേരെ യോജിപ്പിക്കുമ്പോൾ അറ്റം യോജിപ്പിച്ച മാതിരി പെട്ടെന്ന് കൈ പിൻവലിക്കുക. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഞാൻ വരാം. ബൈ.